ഹലോ.
ഞാൻ ബി ജെ പിയുടെ സംസ്ഥാന കോൾ സെൻ്ററിൽ നിന്നാണ് വിളിക്കുന്നത്. സാർക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന സ്കീം വഴി വീട് നിർമ്മിക്കാൻ ധനസഹായം ലഭിച്ചിരുന്നോ?
ഇങ്ങനെ ചോദിച്ചുകൊണ്ടൊരു ഫോൺ കോൾ ലൈഫ് ഗുണഭോക്താക്കളായ നിങ്ങളുടെ പരിചയക്കാർക്ക് പലർക്കും വന്നിട്ടുണ്ടാകും. അങ്ങനെയെങ്കിൽ നമുക്ക് ആ ചോദ്യത്തിനുള്ള ഉത്തരമൊന്ന് പഠിച്ചാലോ? എല്ലാവർക്കും വീട് എന്ന ലക്ഷ്യത്തിനായി രൂപീകരിച്ചതാണ് ലൈഫ് ഭവന പദ്ധതി. അഞ്ച് ലക്ഷത്തിലധികം വീടുകൾ ലൈഫ് പദ്ധതി വഴി ഇതിനകം നിർമ്മാണം അനുവദിച്ചു കഴിഞ്ഞു. ഇതിൽ മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വീടുകൾ ഇതിനോടകം പൂർത്തീകരിക്കുകയും ചെയ്തു. ഇതിൽ രണ്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് വീടുകൾ, അതായത് എഴുപത് ശതമാനം വീടുകൾ പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും വിഹിതം ഉപയോഗിച്ച് പണിതവയാണ്. പട്ടികവർഗക്കാർക്ക് ആറ് ലക്ഷം രൂപയും ഇതര വിഭാഗക്കാർക്ക് നാല് ലക്ഷം രൂപയുമാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. ഒരു രൂപ പോലും കേന്ദ്രത്തിൻ്റെതല്ല. ഇവരെയും മോദിയുടെ വീട് കിട്ടിയില്ലേ എന്ന് ചോദിച്ചു വിളിക്കാൻ ചില്ലറ ഉളുപ്പ് പോരാ. ഇനി എന്തെങ്കിലും കേന്ദ്ര സഹായം കിട്ടിയ വീടുകൾ നോക്കാം. പി എം എ വൈ പദ്ധതി വഴി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വീടുകളാണ് പൂർത്തിയാക്കിയത്. ഈ വീടുകൾക്ക് എഴുപത്തിരണ്ടായിരം രൂപയാണ് കേന്ദ്രവിഹിതം. അതുകൊണ്ട് വീടുണ്ടാക്കാൻ പറ്റില്ലല്ലോ. അവരെ അങ്ങനെ നമ്മുടെ സംസ്ഥാന സർക്കാർ കൈയൊഴിഞ്ഞില്ല. Kerala ഇവർക്കും നാല് ലക്ഷം രൂപ നൽകുന്നു. ശേഷിക്കുന്ന മൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപ സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്ന് നൽകുന്നു. അതായത് കേന്ദ്രം നൽകുന്നത് വെറും പതിനെട്ട് ശതമാനം തുക മാത്രമാണ്. ശേഷിക്കുന്ന എൺപത്തിരണ്ട് ശതമാനം തുകയും സംസ്ഥാന സർക്കാർ നൽകുന്നു. നഗരപ്രദേശങ്ങളിൽ ഒന്നര ലക്ഷം രൂപയാണ് വീട് നിർമ്മിക്കുന്നതിനായി കേന്ദ്രം നൽകുന്നത്. ഇവർക്കും നാല് ലക്ഷം തികയ്ക്കുന്നതിനുള്ള ബാക്കി തുക നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്. ഈ ചില്ലറ പൈസ നൽകുന്ന കേന്ദ്രം ഫോൺ ചെയ്ത് മാത്രമല്ല പറയുന്നത്, എല്ലാ വീടിന് മുന്നിലും ഇത് പ്രധാനമന്ത്രിയുടെ ഔദാര്യത്തിൽ കിട്ടിയ വീടാണെന്ന് ബോർഡ് വെക്കണമെന്ന്. ലൈഫ് വീടുകളും മറ്റു വീടുകളും തമ്മിൽ വേർതിരിവ് പോലും ഉണ്ടാവരുതെന്ന് നിഷ്കർഷിക്കുന്നു നമ്മുടെ Kerala. ഇവിടെയാണ് ഈ അല്പന്മാർ ബോർഡ് വെക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത്. വീട് ഓരോ പൗരന്റെയും അവകാശമാണെന്നും അത് പ്രധാനമന്ത്രിയുടെ ഔദാര്യമാണെന്ന ചാപ്പകുത്തൽ Kerala ത്തിൽ നടക്കില്ല എന്നും സർക്കാർ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ജനങ്ങളുടെ അഭിമാനബോധത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഈ നിലപാടിന് നമുക്ക് കരുത്തേകാം.